കെപിസിസി അധ്യക്ഷനായി തിരികെ ചുമതലയേറ്റ് കെ സുധാകരൻ. ചുമതലയേൽക്കാനെത്തിയ കെ സുധാകരന് ഇന്ദിരാഭവനിൽ ഉജ്ജ്വല വരവേൽപ്പാണ് അണികൾ നൽകിയത്. ഇന്ദിരാഭവനിലെത്തിയ അദ്ദേഹത്തെ മുദ്രാവാക്യങ്ങളോടെയാണ് പ്രവർത്തകരും നേതാക്കളും വരവേറ്റത്. കെഎസ്യു, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തി. "കണ്ണൂരിന്റെ മണിമുത്തെ, കണ്ണേ കരളെ കെഎസ്എ" എന്ന മുദ്രാവാക്യങ്ങളോടെയാണ് അദ്ദേഹത്തെ പ്രവർത്തകർ വരവേറ്റത്. എഐസിസി പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയെ വീട്ടിൽ സന്ദർശിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇന്ദിരാഭവനിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുധാകരൻ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിലാണ് താൽക്കാലിക ക്രമീകരണമെന്ന നിലയ്ക്ക് എം എം ഹസനെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽപ്പിച്ചത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് തിരികെ ചുമതല നൽകിയിരുന്നില്ല. ഇതേ ചൊല്ലി പാർട്ടിയിൽ തർക്കം ഉടലെടുത്തിരുന്നു. വിഷയം പാർട്ടിയിൽ കൂടുതൽ ഭിന്നതയ്ക്കും ഗ്രൂപ്പിസത്തിനും വഴിവെക്കുമെന്ന നിഗമനത്തെ തുടർന്നാണ് സുധാകരൻ തന്നെ തുടരാൻ ഹൈക്കമാൻഡിന്റെ തീരുമാനം. അധ്യക്ഷ പദവി ഉടൻ ഏറ്റെടുക്കുമെന്നും പദവിയെ ചൊല്ലി ഒരു തർക്കവുമില്ലെന്നും ഇന്നലെ രാവിലെ സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്നലെ ഉച്ചയോടെ പാർട്ടി തീരുമാനം പുറത്തുവിട്ടത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പല പ്രസ്താവനകളും ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ സുധാകരനെ മാറ്റണമെന്ന വികാരം പാർട്ടിക്കുള്ളിൽ പലർക്കുമുണ്ടായിരുന്നു. അതിനൊരു അവസരമായി മറ്റുള്ളവർ ഇത് നോക്കിക്കാണുകയും ചെയ്തിരുന്നു. അത് തിരിച്ചറിഞ്ഞാണ് വൈകാതെ ചുമതലയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് സുധാകരൻ പാർട്ടിയിൽ സമ്മർദ്ദം ചെലുത്തിയത്. ഇതേ തുടർന്നായിരുന്നു എഐസിസിയുടെ തീരുമാനം.